അതുകൊണ്ട് ജീവിതം സുന്ദരമാക്കാനാണ് നമ്മൾ പ്രകൃതിയിലേക്ക് വരുന്നത്, ബുദ്ധിമുട്ടാനല്ല, കഷ്ടപ്പെടാനല്ല. ജീവിതം അനായാസേനയാക്കാൻ, ജീവിതം രസകരമാക്കാൻ. ഏറ്റവും രുചിയുള്ള ഭക്ഷണമേ നിങ്ങൾ കഴിക്കാവൂ. ഒരു കരിക്കിൻ്റെ രുചിയുള്ള ഏത് സാധനം ബേക്കറിയിലുണ്ട്? നല്ല ചില ചെന്തെങ്കിൻ്റെയൊക്കെ രുചി ആ വെള്ളം കൂടെ ഉള്ളിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ മുഴുവൻ പടർന്ന് കയറും. ഒരു മാമ്പഴത്തിൻ്റെ, മല്ലിക മാമ്പഴത്തിൻ്റെ ടേസ്റ്റുള്ള സാധനം എന്തുണ്ട് വാസ്തവത്തിൽ? വേറെ എന്തുണ്ട്? മനുഷ്യനുണ്ടാക്കാൻ കഴിയുന്ന എന്തുണ്ട്? ഈന്തപ്പഴത്തിൻ്റെ മധുരമുള്ള മാധുര്യവും ഗുണവുമുള്ള ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് കച്ചവടത്തിൻ്റെ ഈ മാർക്കറ്റിൽ മുഴുവൻ നടന്നാൽ കിട്ടുമോ? അപ്പോൾ അതുകൊണ്ട് നല്ലതിനെ തിരിച്ചറിയാനുള്ള കണ്ണ് ഇവിടെ വികസിക്കണം. നിങ്ങളങ്ങ് തിരിച്ച് ചെല്ല്, അയ്യോ ഇതെന്നാ പറ്റി, എങ്ങനെ ഇരുന്നിരുന്ന ചേട്ടനാണ് മെലിഞ്ഞു പോയല്ലോ അയ്യോ എന്ന് പറഞ്ഞ് തുടങ്ങും. പ്രമേഹം പിടിച്ചോ? അതുകൊണ്ട് നിങ്ങൾ മെലിഞ്ഞു പോയെന്നും അവശതയായെന്നൊക്കെ പറയും. പക്ഷേ 10 പ്രാവശ്യം 10 പേര് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നി, അങ്ങനെ തെറ്റിച്ച ആളുകളുണ്ട്, അങ്ങനെ തിരിച്ച് കുഴപ്പമായെന്നവരുണ്ട്. അത് ചെയ്യരുത്. പ്രകൃതിയിൽ മെലിഞ്ഞത് നിങ്ങളുടെ അസുഖം മാറിക്കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും. വളരെ ഗുരുതരമായ പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് വേദനയ്ക്ക് വേദനാസംഹാരികൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും കേടുപറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ്സ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. പ്രകൃതിയിൽ മെലിഞ്ഞത് നിങ്ങളുടെ അസുഖം മാറിക്കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും. വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉള്ളിലുള്ളവർക്കേ കൂടുതൽ വെയിറ്റ് കുറയാറുള്ളൂ, അത് മനസ്സിലാക്കണം. അല്ലാത്ത ആളുകൾക്ക് അങ്ങനെ ഒരു 4-5 കിലോ കുറഞ്ഞ അവിടെ നിൽക്കും. നിങ്ങളുടെ ഉള്ളിൽ കൂടുതൽ കുഴപ്പങ്ങൾ, ഭാവിയിലേക്കുള്ള കുഴപ്പങ്ങളുള്ളപ്പോഴാണ് പ്രകൃതി ചെയ്താൽ കൂടുതൽ മെലിയുക. നിങ്ങളുടെ വലിയൊരു രക്ഷപ്പെടലാണത്. അത് പതുക്കെ നിങ്ങൾ ഈ ചിട്ടയിൽ മുന്നോട്ട് പോയി ഇവിടെ ചെയ്യുന്ന ചിട്ട തന്നെ നിങ്ങളെന്നും ചെയ്തുകൊണ്ടിരിക്കാനും പാടില്ല. ഇവിടെ നിന്ന് എഴുതി തരുന്ന ചിട്ടയും ഒരു മാസം 2 മാസം അത് കഴിഞ്ഞാൽ വീണ്ടും വന്ന് മാറ്റങ്ങൾ വരുത്തണം. അതല്ലാതെ ഇവിടെ നിന്ന് കിട്ടിയത് തന്നെ വെച്ചുകൊണ്ട് പോയാലും ചിലപ്പോൾ നിങ്ങൾക്ക് തകരാറ് വന്നെന്ന് വരാം.
അപ്പോൾ ഇടയ്ക്കൊന്ന് വന്ന് നോക്കി കണ്ട് അങ്ങനെ ചെയ്തു പോയാൽ പതുക്കെ നിങ്ങളുടെ തടി വീണ്ടും ഒരുവിധം ശരീരത്തിന് കൊണ്ടു നടക്കാവുന്ന രീതിയിലുള്ളത് തിരിച്ചു തരും. കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടാണ്, ഹാർട്ടിന് പമ്പിങ്ങൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ തരികയില്ല. കാലിലെ ലിഗമെൻസിന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വെയിറ്റ് ഇവിടെ കയറ്റി വെച്ചാൽ ശരിയാവില്ല എന്ന് ശരീരത്തിനറിയാം. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടാണ് ശരീരം വെയിറ്റ് നിശ്ചയിക്കുക. അതുകൊണ്ട് യാതൊരു കാരണവശാലും പുറത്തുള്ള ആളുകൾ അച്ഛനും മകനും കൂടെ കഴുതയെ ചുമന്ന കഥ പഠിച്ചിട്ടില്ലേ, അതുപോലെ ആവരുത്. പിന്നെ നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ ഇനി മരുന്ന് കഴിച്ച് നശിക്കാൻ സമ്മതിക്കരുത്. അവരോട് പറയുക. പറയുമ്പോൾ ഇവിടെ പച്ചയാണ് പഴം മാത്രമാണെന്നൊക്കെ പറഞ്ഞാൽ പേടിച്ചിട്ട് ഇങ്ങോട്ട് കടക്കില്ല. ഭക്ഷണത്തെക്കുറിച്ച് പറയണ്ട, അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രോഗം അനുസരിച്ച്. ഇവിടെ വന്ന് ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ പ്രകൃതി എന്ന് പറഞ്ഞ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അതൊക്കെ മാറി അവർ വന്നാൽ പിന്നെ ഒരു സമയത്തിൻ്റെ തികവിലെ ഇങ്ങനെയുള്ള ഒരു സ്പിരിച്വൽ രീതിയാണ്, ഒരു ആത്മീയ രീതിയാണ്. ഏദൻ തോട്ടത്തിൻ്റെയും മഹർഷീശ്വരന്മാരുടെ എല്ലാം ഒരു രീതിയാണിത്. ഇതിലേക്ക് വരാനും ഇത് ചെയ്യാനും അസാധാരണമായ ജന്മസുകൃതം വേണം. അല്ലാത്തവർ വന്നാൽ തന്നെ ഇവിടുന്ന് ഓടിക്കളയും. ഇല്ലെങ്കിൽ കോഴ്സ് കഴിഞ്ഞ് പട്ടിക്കാട് ജംഗ്ഷനിൽ പോയിട്ട് ഇറച്ചിയും പൊറോട്ടയും തിന്നിട്ട് വീട്ടിൽ പോകും. അപ്പോൾ വളരെ ഒരു സമയത്തികവിൽ മാത്രമേ ഇതുപോലുള്ള രീതിക്ക് വരാൻ പറ്റുള്ളൂ, വന്നാൽ തന്നെ തുടരാൻ പറ്റുള്ളൂ. അപ്പോൾ വിവേകപൂർവം കാര്യങ്ങൾ നോക്കുക. അതായത് നിങ്ങൾ ഈ ഒന്ന് യോജിച്ച് നിന്ന് ഇടയ്ക്കിടയ്ക്കെല്ലാം വന്നും പങ്കെടുത്തും വിളിച്ചുമൊക്കെ മുന്നോട്ട് പോയാലേ നിങ്ങൾക്കിത് തുടരാൻ പറ്റുള്ളൂ. കാരണം വലിയൊരു ശക്തിയാണ് നമുക്കെതിരെ നിൽക്കുന്നത്. അതുകൊണ്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. എല്ലാ ജില്ലയിലും നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ബന്ധുക്കളെ അവിടെയെല്ലാം പങ്കെടുക്കാൻ പറയാം.